അപ്പോൾ ഇനി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തലൊന്നും വേണ്ട, ചിന്തയുടെ നാടാണ്, ചിന്തയുടെ അടിച്ചു പൊളിക്കുകയാണ് കലോത്സവത്തിന്റെ ഭാഗമായിട്ട്.
അതെ അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു?
കലോത്സവം കൊല്ലം മൊത്തത്തിൽ ഏറ്റെടുത്ത് കൊല്ലത്തെ ജനങ്ങളിങ്ങനെ ഒഴുകി വരുന്ന ഒരു അനുഭവമാണല്ലോ. വളരെ സന്തോഷം. അതിന്റെ സംഘാടനത്തിന്റെ ഭാഗമായി നിൽക്കുന്നു. അപ്പൊ അതിലെല്ലാം വലിയ അഭിമാനം.
പഴയ ഓർമ്മകളൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ടോ?
പിന്നെ കലോത്സവം എന്ന് പറയുമ്പോഴേ അതിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമാകുമ്പോഴേ പഴയ മത്സരിച്ച ഓർമ്മകൾ, കലോത്സവം കാണാൻ പോയ ഓർമ്മകൾ എല്ലാം മനസ്സിലേക്ക് കടന്നു വരികയാണ്.
അതെ, ആ മത്സരിച്ച ഓർമ്മകളെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞ പ്രേക്ഷകരോട്.
കൊല്ലത്ത് ആദ്യമായിട്ട് കലോത്സവം നടക്കുന്ന സമയത്ത് ഞാൻ വിദ്യാർത്ഥിയാണ്. അന്ന് ഞാൻ മത്സരിച്ചിട്ടില്ല, കാണാൻ പോയതാണ്. അന്ന് നമ്മുടെ കാവ്യ മാധവൻ അതിൽ മത്സരിക്കാൻ വന്നിരുന്നു. അതോടൊപ്പം തന്നെ ശബ്നം മത്സരിക്കാൻ വന്നിരുന്നു. അപ്പോൾ അന്ന് മാധ്യമങ്ങളെല്ലാം ഫോക്കസ് ചെയ്തൊരു കാര്യം, വെണ്ണിലാ ചന്ദനക്കിണ്ണം പാടിയ ശബ്നവും അതിൽ അഭിനയിച്ച കാവ്യയും ഒരേ കലോത്സവത്തിൽ, അത് കൊല്ലം കലോത്സവത്തിലാണ് അവർ രണ്ടുപേരും വന്നു.
കാവ്യം
അവർ രണ്ടുപേരും ഒരുമിച്ചുള്ള ചിത്രങ്ങളൊക്കെ അന്ന് പത്രങ്ങൾ വലിയ, അന്ന് വിഷ്വൽ മീഡിയ അത്ര സജീവമല്ല, പത്രങ്ങൾ വലുതായിട്ട് കൊടുത്തിരുന്നു.
അതെ അതെ
അപ്പോൾ എനിക്ക് എൻ്റെ ഒന്നോ രണ്ടോ വയസ്സ് മുതിർന്ന രണ്ട് കുട്ടികൾ, അവരിത്ര മനോഹരമായി വരുന്നു, മത്സരങ്ങളിൽ പങ്കെടുക്കുന്നു, ജീവിതത്തിൽ നല്ല മികവ് കാണിക്കുന്നു. അപ്പം ഞാൻ വളരെ കൗതുകത്തോടു കൂടി അവരെ നോക്കി നിന്നൊരു ഓർമ്മ എനിക്കുണ്ട് കൊല്ലം കലോത്സവം.
അല്ല, ശബ്നം ഇന്നലെ പറഞ്ഞു.
അതെ, ശബ്നം ഇന്നലെ വന്ന് നമ്മുടെ സ്റ്റുഡിയോയിൽ വന്ന് മനോഹരമായി വെണ്ണിലാ ചന്ദനക്കിണ്ണം പാടി.
അതെ, പാടി ഇന്നലെ വന്നു. അതെ. അല്ല, ചിന്ത മത്സരിച്ച ഓർമ്മകളെ കുറിച്ചിട്ടൊന്ന് പറയണമല്ലോ.
മത്സരിച്ചത് പിന്നീട് നിരവധി കലോത്സവ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഹയർ സെക്കൻഡറി കലോത്സവത്തിൽ കോട്ടയത്ത് നടന്നപ്പോൾ എനിക്ക് സ്റ്റേറ്റിൽ ഫസ്റ്റും, കോഴിക്കോട് നടന്നപ്പോൾ സ്റ്റേറ്റിൽ സെക്കൻഡും, പിന്നെ പ്രസംഗ മത്സരത്തിൽ, പിന്നെ സ്കൂൾ കലോത്സവത്തിൽ നിരവധി തവണ മത്സരിച്ചിട്ടുണ്ട്.
പ്രസംഗം
അപ്പൊ അതെല്ലാം
അന്ന് പറഞ്ഞ പ്രസംഗമൊക്കെ ഓർമ്മയിലുണ്ടോ? ഉണ്ടെങ്കിൽ രണ്ടുപേരും പറയാ.
അല്ല, ഇവിടെ വരുന്നവരൊക്കെ മസ്റ്റാണ് അല്ലെങ്കിൽ
അതെ അതെ, ഇവിടെ നമ്മുടെ ഫ്രെയിമിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും പെർഫോം ചെയ്തിട്ടേ വിടുകയുള്ളൂ.
അല്ല, പ്രസംഗം അങ്ങനെ നമുക്ക് പെർഫോം ചെയ്യുന്നതല്ലല്ലോ.
ആ, ചിന്തയ്ക്കൊക്കെ ഇനി പ്രസംഗത്തെക്കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല,
പ്രസംഗം നമ്മൾ
ക്ലാസ് എടുക്കേണ്ട കാര്യം.
എത്രയോ ദിവസം എത്രയോ വേദികളിൽ സംസാരിക്കുന്നതാണ്.
സ്കൂൾ മത്സരങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കൊരു 5 മിനിറ്റ് മുമ്പ് വിഷയം തരും, 5 മിനിറ്റ് സമയം ആലോചിക്കാം, പിന്നീട് വന്ന് പ്രസംഗിക്കാം.
അതെ അതെ, പക്ഷെ അതൊരു പ്രത്യേക കഴിവാണ് കേട്ടോ. കാരണം ഈ 5 മിനിറ്റ് കൊണ്ടൊരു വിഷയത്തെ പഠിച്ച് അതിനെക്കുറിച്ച് പറയുക എന്ന് പറയുമ്പോൾ, അതെ,
അതെ, അത് സമഗ്രമായി അതിന്റെ എല്ലാ വശങ്ങളും പറയണം. അങ്ങനെയൊക്കെ ചില,
എനിക്കൊന്ന് ചുറ്റുപാടുകളെ കൃത്യമായി നിരീക്ഷിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് പറ്റിയൊരു ഇനം കൂടിയാണ് പ്രസംഗം. അല്ല ആ രീതിയിൽ, അല്ലെങ്കിൽ ഈ 5 മിനിറ്റ് കൊണ്ട് നമുക്ക് അതിലേക്ക് ഉള്ളിലേക്ക് ഇറങ്ങി സംസാരിക്കാൻ കഴിയില്ലല്ലോ.
അതെ, ഹൈസ്കൂൾ പ്രസംഗങ്ങൾക്കൊക്കെ പ്രത്യേക ഒരു രീതിയും ശൈലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെയാണ് ഓർമ്മ. അല്ല, ഞങ്ങളുടെ രാജ്കുമാർ അണ്ണനാണ് ഞാൻ ചെറുതായിരിക്കുമ്പോഴേ മത്സരങ്ങളെല്ലാം എത്തുന്നതും.
ആശ അണ്ണൻ ഇവിടെ നിത്യഹരിത നായകനാണ്.
വീണ്ടും രാജ്കുമാർ. അതെ,
കാരണം ആര് വന്നാലും പറയും രാജ്കുമാർ അണ്ണൻ നമ്മുടെ ആളാണ്, നമുക്ക് വേണ്ടി.
എത്രയോ വർഷങ്ങളായി കൊല്ലത്തിന്റെ ഭാഗമായി ഇങ്ങനെ പോകുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ്.
അതാ ഞാൻ പറയുന്നത്, നിത്യഹരിത നായകനാണ് അണ്ണൻ. അണ്ണൻ നിങ്ങൾ വന്നേ കൊണ്ട് ഇങ്ങനെ പോയി വിളിച്ചിരിക്കാതെ. ഇതാണ് കൊല്ലത്തിന്റെ നിത്യഹരിത നായകൻ, നമ്മുടെ പ്രേക്ഷകർക്ക് സുപരിചിതനായ രാജ്കുമാർ അണ്ണൻ.
പപ്പ എന്നെ മത്സരത്തിന് കൊണ്ടുവന്ന ഓർമ്മകളെല്ലാം അണ്ണന്.
അണ്ണ,
അത് മാത്രമല്ല, അല്ല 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 അല്ല,
ആ ഒരു കാര്യം ചെയ്യാം. ഇനിയിപ്പോൾ ചിന്തയും രാജ്കുമാർ അണ്ണനും തമ്മിലായിക്കോട്ടെ.
അവര്
അത് വേണ്ട,
അല്ലല്ല, അവിടെ നിക്ക്,
സംസാരിക്കട്ടെ.
അവിടെ നിന്നാ മതി.
അവിടെ
അല്ലല്ല,
വേണോ എല്ലാരും കൂടെ ഉണ്ടല്ലോ.
അല്ല നിക്ക്, നിങ്ങൾ നിക്ക്, ആ സംസാരിക്ക്.
ഞങ്ങൾ പരിചയക്കാരാണ്. അതല്ല, ഇത് ഞാൻ ഈ ചിന്തയുടെ സംഭവം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ പ്രധാനമന്ത്രിയായിട്ട് തുറന്ന ജീപ്പിൽ പോകുന്ന രംഗം ഇപ്പോഴും എൻ്റെ കണ്ണുകളിലുണ്ട്. കൊച്ചുകുട്ടി മിടുക്കിയായിട്ട് ഏത് വേദികളിൽ ചെന്നാലും ആ വേദിയിലുള്ള സദസ്സ് മുഴുവനും അങ്ങ് കൈയടക്കും. പ്രേക്ഷകരെ മൊത്തം അങ്ങ് കയ്യിലെടുക്കും. എല്ലാവരും കൈയടിച്ചൊന്നും മുത്തം കൊടുത്തിട്ടേ പോകൂ. ആയാലും അതേപോലെ ആ അച്ഛനും അമ്മയും അത് മറക്കാനൊക്കാത്തൊരു അനുഭവമാണ്. ആ സാറും രണ്ടുപേരും അധ്യാപകരാണ്.
രണ്ടുപേരും കൈവെള്ളയിലാണ് ഈ കുഞ്ഞിനെ കൊണ്ടു നടന്നത്. എന്നിട്ട് അവർ ഈ സമൂഹത്തിന് സമ്മാനിച്ചിരിക്കുക, പൊതുപ്രവർത്തകയായി.
അതെ,
അതെ അതെ അതെ. കഴിഞ്ഞോ?
കഴിഞ്ഞു.
അണ്ണം മുങ്ങി.
അണ്ണ ഇവിടെ ഉണ്ടല്ലോ.
അതെ,
നമ്മൾ ഈ ഒരുപാട് കലോത്സവങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയി ഇപ്പോൾ 62ാമത് എഡിഷനിൽ വന്ന് നിൽക്കുകയാണ്. 15 വർഷത്തിന് ശേഷമാണ് കൊല്ലത്തേക്ക് വീണ്ടും കലോത്സവം വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്താ, നാളെ സമാപിക്കുകയാണ്. ഒരു പരാതിയുമില്ല, പരാതിരഹിതമായി ഇത് ഓർഗനൈസ് ചെയ്തു എന്നതിന് ഈ വരുന്ന വിദ്യാർത്ഥികളും അവർക്കൊപ്പം വരുന്ന രക്ഷിതാക്കളും അധ്യാപകരും എല്ലാം ഒരേപോലെ പറയുകയാണ്, കൈയടിക്കുകയാണ്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായിട്ടും, കാരണം ഇതിന്റെ പിന്നിൽ വലിയൊരു എഫേർട്ടുണ്ട്. അതായത് ഇവിടുത്തെ അധ്യാപക സംഘടനയിലെ പ്രവർത്തകർ, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾ, ഒപ്പം പൊതുപ്രവർത്തകർ, മറ്റ് ജനാധിപത്യ വേദികളിൽ ഭാരവാഹികളായിട്ടുള്ളവർ എല്ലാവരും കൂടെ ചേർന്നുള്ളൊരു സ്വാഗത സംഘം രൂപീകരിച്ചു. മന്ത്രിമാരെന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി, അദ്ദേഹം ഇവിടെ സ്റ്റേ ചെയ്ത് തന്നെ എത്രയോ ദിവസങ്ങളായി, നവകേരള സദസ്സ് തീർന്നത് മുതൽ അദ്ദേഹം കൊല്ലത്ത് തന്നെ നിൽക്കുകയാണ്. പലപ്പോഴും ഒരു കൊല്ലംകാരനായി മാറി അദ്ദേഹം പ്രവർത്തിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. നമ്മൾ എഴുന്നേൽക്കുന്നതിന് മുമ്പേ അദ്ദേഹം എണീറ്റ് ഇതിന്റെ കലോത്സവത്തിന് മുന്നൊരുക്ക പ്രവർത്തനങ്ങളെല്ലാം നോക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ രണ്ട് മന്ത്രിമാർ, ബാലോപാൽ സായാലും ചിഞ്ചുറാണി മിനിസ്റ്റർ ആയാലും രണ്ടുപേരും അതിലിടപെടുന്നുണ്ട്. ഇതിന്റെ ചെയർമാനായി പ്രവർത്തിക്കുന്ന ബാലോപാൽ സാർ കൊല്ലംകാരൻ തന്നെയാണല്ലോ. അപ്പൊ അദ്ദേഹത്തിന് ഇതിന്റെ എല്ലാ ഒരു സംഘാടനത്തിന്റെയും ക്രോഡീകരണമുണ്ട്. അങ്ങനെ അത്തരത്തിൽ വളരെ മുഷിഞ്ഞ് പ്രവർത്തിച്ചതിന്റെ ഒരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം മറ്റു പരാതികളൊന്നും വന്നിട്ടില്ല, എല്ലാവരും സംതൃപ്തരാണ്. അതോടൊപ്പം കാണികളുടെ കാര്യത്തിൽ കൊല്ലം മുഴുവൻ ഇങ്ങ് ഇളകി വരുന്ന ഒരു അവസ്ഥയാണ്.
അത് ചിന്ത പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇത്തവണ കലോത്സവം കൊല്ലത്തെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ മനസ്സിലൊരു ആശങ്കയുണ്ടായിരുന്നു, മലബാറിലൊക്കെ വന്നതുപോലെ ആള് വരുമോ എന്നൊക്കെ.
അതെ,
പക്ഷെ ഇവിടെ വന്നപ്പോൾ എല്ലാം മാറി. കൊല്ലം അക്ഷരാർത്ഥത്തിൽ കളറാക്കി അതങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു.
ഇത്ര വലിയൊരു മൈതാനം നിറഞ്ഞിട്ട് ഇന്നലെ വൈകിട്ടൊക്കെ ക്രൗഡിനെ കണ്ട് ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ
ആണാണ്. കാരണം കൊല്ലത്തെ ആശ്രാമ മൈതാനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവകാശപ്പെടുന്നത് എത്ര ആള് വന്നാലും ഉൾക്കൊള്ളാൻ കഴിയുന്ന അല്ലെങ്കിൽ നിറയാത്ത ഒരു മൈതാനം എന്നുള്ളതാണല്ലോ.
അതെ, സത്യം സത്യം സത്യം.
അപ്പൊ ആ മൈതാനം നിറയുന്നു എന്നൊക്കെ പറയുമ്പം ഞങ്ങൾക്ക് ശരിക്കും അത് വളരെ സന്തോഷം, അഭിമാനമാണ്.
അഭിമാനമാണ് അല്ലെ
ജനങ്ങൾ കലയെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്.
മനു? നമുക്ക് പ്രസംഗിക്കുന്ന അല്ലെ, പ്രസംഗിച്ച് കത്തിക്കേറുന്ന ചിന്തയെ മാത്രമേ അറിയുള്ളൂ. മറ്റെന്തെങ്കിലും പാട്ടൊക്കെ പാടുവോ?
ഇല്ല, അങ്ങനെ
ഇല്ല. ഓക്കെ,
അപ്പോൾ ചിന്ത ഒരുപാട് സന്തോഷം.
ആ
ഇത് കണ്ടേ, ഈ നമ്മളെ എല്ലാ ക്യാമറകൾക്ക് മുൻപിലും രാവിലെ മുതൽ ഇതാണ് ഇവിടെ ഓരോരുത്തർ കുഞ്ഞ്.
അതെ, ആഘോഷമാണ്.
അതെ, ആഘോഷമാണ്.
ഈ ഇപ്പോൾ കുട്ടികൾക്ക് കൂടുതലായി അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ വേദികളിൽ നിന്ന് വന്നിട്ട് ഇവരുടെ മത്സരം കഴിഞ്ഞിട്ട് നമ്മുടെ മാധ്യമങ്ങളുടെയൊക്കെ അടുത്ത് വന്നിട്ട് അവർക്ക് കൂടുതലായിട്ട് അവർക്ക് പെർഫോം ചെയ്യാൻ അവർക്ക് ക്ഷീണം മടിയൊന്നുമില്ല, വളരെ എനർജറ്റിക് ആയിട്ട് രാവിലെ മുതൽ നിൽക്കുകയാണ്.
അതെ
അപ്പോൾ ഈ കുട്ടികളുടെ ആ ഒരു എഫേർട്ട്, പാഷൻ, അത് മാത്രവുമല്ല ഇപ്പോൾ നമ്മളിവിടെ കണ്ടുമുട്ടുന്ന എല്ലാവരും പ്രതിഭകളാണ്, എല്ലാവരും പാടുന്നു, എല്ലാവരും എല്ലാ കുഞ്ഞുങ്ങളും. അപ്പോൾ ഇത്രയധികം പ്രതിഭകൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഉയർന്നു വരുന്നത് എന്ത് സന്ദേശമാണ് ചിന്ത നൽകുന്നത്?
ആണ്. കാരണം നമ്മുടെ പുതിയ തലമുറയ്ക്ക് വലിയ അവസരമാണ് കിട്ടുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, നമ്മുടെയൊക്കെ സമയത്ത് വെറും മാധ്യമങ്ങൾ, അച്ചടി മാധ്യമങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം ഓരോ കുട്ടികൾക്കും സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത് പോലെ തന്നെ അവർക്ക് ദൃശ്യമാധ്യമങ്ങളിലൂടെ അത് പുറത്തു വരുന്നു, അത് ഒരുപാട് വിശാലമായ ആളുകൾ അത് കാണുന്നു, അവസരങ്ങൾ കൂടുതൽ കിട്ടുന്നു. അപ്പൊ അതൊക്കെ വലിയൊരു അവസരം തന്നെയാണ്. വളരെ സന്തോഷമാണ്.
ഒരുപാട് ഓർമ്മകൾ പങ്കുവെക്കുന്നു അല്ലെ?
അതെ അതെ. ഒറ്റ കാര്യം കൂടി, ഈ മത്സരവേദികളിലെയൊക്കെ പ്രസംഗത്തിന്റെയൊക്കെ അനുഭവങ്ങൾ പിന്നീട് പൊതുരംഗത്തേക്ക് വന്നപ്പോൾ കരുത്തായിട്ടുണ്ടോ?
ആ,
തീർച്ചയായിട്ടും വളരെയധികം കരുത്തായിട്ടുണ്ട്. കാരണം എനിക്ക് കിട്ടിയൊരു സൗഹൃദമാണ് ഏറ്റവും വലുത്. അതായത് എൻ്റെ സ്കൂളിലെ കുട്ടികൾ മാത്രമല്ല സൗഹൃദം കിട്ടിയത്. കാരണം പ്രസംഗ മത്സരത്തിൽ വരുന്ന എല്ലാ മേഖലയിലുള്ള കുട്ടികൾ ആ സമയത്തുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പൊ സമൂഹത്തിന്റെ പല തുറകളിലുണ്ട്. അവരെല്ലാവരുമായി വിശാലമായൊരു സൗഹൃദവും അവരെല്ലാവരുമായിട്ടുള്ളൊരു അടുപ്പവും ഒക്കെ സൃഷ്ടിക്കാൻ. പിന്നെ ഞങ്ങൾക്കും അങ്ങനെ പ്രൈസ് കിട്ടണമെന്നുള്ള കാര്യമൊന്നും ആയിരുന്നില്ല. എല്ലാവരും ഒരുമിച്ച് കൂടുക, ഒത്തുചേരുക, അത് തന്നെയാണല്ലോ ഈ കലോത്സവത്തിന്റെ ഒരു പ്രത്യേകത. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും കലോത്സവം അതിഗംഭീരമായിരുന്നു.
അപ്പോൾ okay, thank you, thank you Chintha.
ഇന്ന് മുഴുവനുണ്ടോ?
ഇന്നല്ല, നമ്മളിപ്പോ മമ്മൂക്ക വരുന്ന സമാപനം വരെ,
എല്ലാ ദിവസവും ഉണ്ട്.
അതെ, മമ്മൂക്ക നാളെ വരുന്നുണ്ട്.
അതെ അതെ അതെ
അതെ അതെ അതെ അതെ അതെ, അതുവരെ ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ഭാഗമായും അതിനുശേഷം ഇതിന്റെ ക്ലീനിങ്, അതിനുശേഷം ഇതിന്റെ ക്ലീനിങ്, ഞങ്ങൾ ഡിവൈഎഫ്ഐയുടെ ഹെൽപ്പ് ഡെസ്ക് ഉണ്ടല്ലോ.
അതെ. ആരെങ്കിലും അണിയറയിലും നമ്മൾ എടുത്തിരുന്നു.
തീർച്ചയായിട്ടും.
വൈകുന്നേരം അവർ നമ്മുടെ SFIയുടെ കുട്ടികളുണ്ട്, അവര് നമുക്ക് കപ്പയും ഒക്കെ
അവര്
കപ്പയൊക്കെ
കൊണ്ടു തന്ന് നമ്മൾ ഒരുപാട് സ്നേഹം, കൊല്ലംകാരുടെ സ്നേഹം അനുഭവിച്ചറിയാണ് സത്യം.
അതെ അതെ അതെ
അതറിയണം, അനുഭവിച്ചറിയണം ഞങ്ങളെ കൊല്ലംകാരുടെ സ്നേഹം.
കൊല്ലംകാരിയായിട്ടാ.
അതെ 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 അതെ
ഓ, അപ്പൊ നിങ്ങളൊറ്റ ടീമായല്ലേ, അപ്പൊ നമ്മളൊക്കെ പുറത്തായി.
അപ്പൊ എന്നാലും ചിന്ത ഒരുപാട് സന്തോഷം. അപ്പൊ ഇനിയും വരിക, ഈ കലോത്സവം കഴിയുന്നതിന് മുൻപ് തന്നെ വീണ്ടും എത്തുക നമ്മുടെ പ്രേക്ഷകർ.
കാണാം, വീണ്ടും കാണാം നമുക്ക് ഒരുമിച്ച്.
Okay, thank you, thank you Chintha.
Thank you, thank you.